Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ 4XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള Party wear കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു 1500 എബോവ് വരുന്ന കളക്ഷൻസ് ആണ്. വെറും 999 രൂപക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവരുന്നത് കേട്ടോ. ഫസ്റ്റ് ലാർജ് സൈസാണ്. 4XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ്. ഇത് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്കിലത്തെ ഡിസൈൻ ആണല്ലേ, ഫുൾ ഹെവി വർക്കാണ്. ഇതിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ്. മെറൂൺ ഷെയ്ഡാണ് കേട്ടോ, റെഡ് അല്ല. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. പെട്ടെന്ന് കാണിക്കാം. ഇത് ഗ്രീൻ ആണ് ഷെയ്ഡ്. ലാർജ് സൈസാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. നല്ല ഹെവി വർക്കാണ്, സ്റ്റോൺ വർക്കാണ്, ക്രഞ്ചി മെറ്റീരിയൽ ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രൈസ് മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നെക്കിൽ ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ലാർജ് സൈസാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു റയർ കളറാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഈ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഏകദേശം ഒരു പീകോക്ക് ഗ്രീൻ ഇല്ലേ, ആ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത് കേട്ടോ. ഷോളിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് XL സൈസാണ്.
അപ്പോൾ നമ്മൾ 2-3 വീഡിയോ ചെയ്തിരുന്നു ഇങ്ങനത്തെ ഒരു കളക്ഷൻസിൻ്റെ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വന്നിരുന്നു. നമുക്ക് റിപ്ലൈ ഒരു 2-3 ദിവസം ഇരുന്ന് റിപ്ലൈ കൊടുത്താലും തീരാത്ത അത്രയും മെസ്സേജസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി എല്ലാം. ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വേണ്ടവർ വീണ്ടും മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് പലാസോ ആണ് കേട്ടോ. ടോപ്പ് മറ്റേ നോർമൽ ചുരിദാറിനേക്കാളും കുറച്ച് ലെങ്ത് കുറവായിരിക്കും. ഫുൾ ഹെവി വർക്കാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഐറ്റം കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും മേടിക്കാൻ പറ്റിയ ഒരു പ്രൈസാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ പുറത്ത് പോയി മേടിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 2000 അല്ലെങ്കിൽ 1500 എബോവ് വരുന്ന കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വെറും 999 രൂപക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. നമ്മുടെ ഐറ്റം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. നമുക്കിതങ്ങനെ ബൾക്കായിട്ട് കിട്ടാറില്ല. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റം അല്ല, ഒരുപാട് ബൾക്ക് നമുക്ക് സ്റ്റോക്ക് കിട്ടാറില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നത് കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച സെയിം ഐറ്റം ഇല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഇപ്പോൾ ഈ ഒരു ഗ്രീനാണ് നിങ്ങൾ അയക്കണമെങ്കിൽ ഇത് സ്റ്റോക്ക് ഇല്ലയെന്ന് പറയുകയാണെങ്കിൽ ഈ സെയിം കളറിൽ അല്ലെങ്കിൽ ഈ സെയിം പ്രൈസിൽ ഇവിടെ സ്റ്റോക്ക് കളക്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് വേറെ കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഔട്ട് പറയുകയാണെങ്കിൽ ആ നമ്പറിൽ തന്നെ ഒന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, വേറെ കളക്ഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ സെയിം പ്രൈസിൽ സെയിം കളറിൽ വേറെ ഐറ്റം ആണെങ്കിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതുപോലെ സ്റ്റോൺ വർക്കുള്ള തന്നെ സ്റ്റോക്ക് ഉണ്ട്. ഡിസൈൻ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നുള്ളൂ, കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ ഏത് ഐറ്റം എടുത്താലും നഷ്ടമാവില്ല കേട്ടോ. അത്ര അടിപൊളി ഐറ്റമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതൊക്കെ ഒരു 2000 റുപ്പീസ് കൊടുക്കേണ്ടി വരും കേട്ടോ. അത്രയും ഹെവി വർക്കാണ്, ഫുൾ സ്റ്റോൺ വർക്കാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ല ഹെവി വർക്കുള്ള ഒരു ഐറ്റമാണ് കേട്ടോ അത്. ഇതിൽ XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡാണ് ഇത്. ബോട്ടം കണ്ടില്ലേ, നല്ല വിടുത്തുള്ള ഐറ്റമാണ് കേട്ടോ. അതാണ് ഇത്രയും വിടുത്ത് വരുന്നുണ്ട്. ഹെവി വർക്കാണ്. 999 ഉള്ളൂ കേട്ടോ പ്രൈസ്. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. അത്രയും അടിപൊളി ഐറ്റമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടണമെന്നില്ല ഈ ഒരു പ്രൈസിൽ. XL XXL size മാത്രമേ ഉള്ളൂ കേട്ടോ. ഡബിൾ ഷെയ്ഡാണ്, പലാസോ ആണ് കേട്ടോ ബോട്ടം. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് കണ്ടിരുന്നു, Party wear മാത്രമേ ഉള്ളൂ, വർക്ക് ഇല്ലാത്ത ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ട്. നമുക്കിപ്പോൾ ഈ ഒരു സീസണിൽ ഇതാണ് കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റം കേട്ടോ. ഈദല്ലേ വരുന്നത്, അപ്പോൾ ഈദിന് നമുക്ക് കുറച്ചിങ്ങനെ Party wear ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമുക്ക് കൂടുതൽ എൻക്വയറി ഉള്ളത്, നമുക്ക് കൂടുതൽ സെയിൽ ഉള്ളതും ഈ ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പോൾ ഈദ് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ഇല്ലാത്തതും കോട്ടൻ്റെയും അതുപോലെ ഡെയിലി വെയറൊക്കെ കാണിക്കും കേട്ടോ. ഇതാണ് ബോട്ടം.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ, അതൊന്നും മിസ്സാക്കണ്ട. ഈ ഒരു പ്രൈസ് കണ്ടിട്ടാണ് പലരും 5ഉം 6ഉം പീസൊക്കെ ഒരുമിച്ച് എടുക്കുകയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയച്ചിരിക്കും നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. റിപ്ലൈ കിട്ടുന്നില്ല എന്ന് കമൻറ്റ് കണ്ടിരുന്നു. റിപ്ലൈ എല്ലാവർക്കും തരും. നിങ്ങളിപ്പോൾ അയച്ച സാധനം ഇല്ലയെന്ന് പറയുകയാണെങ്കിൽ അതേപോലത്തെ വേറെ കളക്ഷൻസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. ഇത് XXL സൈസാണ്, ക്രഞ്ചി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്കിൽ കണ്ടോ ഫുള്ള് ഇതിലൊക്കെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിൽ നല്ല അടിപൊളി ഡിസൈനാണ്, ക്രഞ്ചി മെറ്റീരിയലാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്, മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അത് വളരെ അഫോർഡബിൾ പ്രൈസാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. XXL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ അത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇതിന് വേണ്ടവരൊക്കെ ആണെങ്കിൽ DTDC choose ചെയ്യാം കേട്ടോ. DTDC ആകുമ്പോൾ 4 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടും. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ അതൊക്കെ. XXL സൈസാണ്. ബോട്ടം ഇതാണ് കേട്ടോ, പലാസോ ആണ്. ഷോള് ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒരു റാണി പിങ്കും റെഡൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നിന്ന് ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിരുന്നു, എന്താ നമ്മൾ പറ്റിക്കുകയാണ്, വീഡിയോ മാത്രമേ ഉള്ളൂ, ഡ്രസ്സ് കിട്ടില്ല, എപ്പോൾ ചോദിച്ചാലും സ്റ്റോക്ക് ഔട്ട് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഐറ്റം പർച്ചേസ് ചെയ്തവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ എത്ര പീസ് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, XXL സൈസാണ്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റെഡ് ആണ് കേട്ടോ, ചില്ലി റെഡ് ആണ് ഷെയ്ഡ്.
ഫെൻഡി മെറ്റീരിയലാണ്, നല്ല ഐറ്റാണ് കേട്ടോ. ഇതൊക്കെ വെറും 999 രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. ഫെൻഡി പറഞ്ഞൊരു നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഒരു വെൽവെറ്റ് ടച്ച് വരുന്നൊരു മെറ്റീരിയലാണ്. ഇതൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ ഷെയ്ഡ്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടം ഇതൊക്കെ XXL സൈസാണ്. നെക്സ്റ്റ് 3XL സൈസാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. 3XL ആണ് കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ടോപ്പിൻ്റെ എൻഡിൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ 4XL സൈസും കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഒരു ഒലീവ് ഗ്രീൻ ഇല്ലേ, ആ ഒരു കുറച്ച് ഒരു ലൈറ്റ് ഒലീവ് ഗ്രീൻ ആണ്. 3XL സൈസാണ്. നെക്സ്റ്റ് ഒരു റെഡും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. നല്ല റെഡ് അല്ല കേട്ടോ, വീഡിയോയിലുള്ളതിനാളും ചെറിയ മാറ്റമുണ്ട്. ഒരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇത് 4XL സൈസാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 4XL ആണ് സൈസ്. ബോട്ടം ഷോള്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. XL 4XL എന്ന് പറയരുത്. നിങ്ങൾക്കിപ്പോൾ 3XL ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു നോർമലി വെയർ ചെയ്യണ ഒരു ചുരിദാറില്ലേ, ആ ഒരു ചുരിദാറിൻ്റെ മെഷർ ചെയ്തുള്ള സൈസ്, ചെസ്റ്റ് സൈസ് എത്രയാണ് നോക്കുക. അത് ഒരു 45 46 നോർമലി ആ ഒരു സൈസാണ് വരിക. അപ്പോൾ നിങ്ങളുടെ ചുരിദാർ നിങ്ങൾ വെയർ ചെയ്യണത് ഏത് സൈസാണ് നോക്കുക. അതുപോലെ ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെ ആ ഒരു സൈസ്, പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത്, വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഷോള് വലിയ ഷോളൊക്കെ യൂസ് ചെയ്യണവരാണെങ്കിൽ അതും ചോദിക്കണം. ഷോളിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിക്കാം കേട്ടോ. ഞാനിങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് ലെങ്ത് എത്ര ഉണ്ട് വിഡ്ത്ത് എത്ര ഉണ്ടെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ചിലത് കുറച്ച് വിഡ്ത്ത് കുറവൊക്കെ ഉണ്ടാവും. ഷോള് ലെങ്ത് ആണെങ്കിലും വിഡ്ത്ത് ആണെങ്കിലും കുറച്ച് കുറവുണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല. അപ്പോൾ അതൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് അതുപോലെ കളറും കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം.
ഒരു വയലറ്റ് ലാവൻഡർ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. വീഡിയോയിൽ ചെറിയ മാറ്റമുണ്ട്. വീഡിയോയിൽ പീകോക്ക് ബ്ലൂ ഒക്കെ ആയിട്ടൊക്കെ കാണുന്നുണ്ട്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. 4XL സൈസാണ്, 3XL ആയിരിക്കും പറ്റും. ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്താൽ മതിയാവും. പറഞ്ഞാൽ മറക്കരുത്. എന്താ പാൻറ്റിൻ്റെ സൈസ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുപോലെ കളർ ഇഷ്ടമായില്ല പറഞ്ഞാൽ റിട്ടേൺ എടുക്കില്ല. കളറും ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.